ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരുപാട് നമുക്ക് പണിയെടുത്ത് ആ ഒരു പണിയുടെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് കുറയ്ക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ ഇങ്ങനെയുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളെ വലിയ കുപ്പിയിലൊക്കെ എണ്ണ വാങ്ങും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ തേങ്ങ ആട്ടിയിട്ടൊക്കെ ആണെങ്കിലും എണ്ണയൊക്കെ ആക്കിയിട്ട് വേറൊരു കുപ്പിയിലേക്ക് നമ്മളോ ഇരിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ആണെങ്കിലും എണ്ണയെല്ലാം അങ്ങനെ പുറത്തേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതിനായിട്ട് വേറൊരു സാധനം നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, എണ്ണ ഇതുപോലെ ആക്കിയിട്ട് വെക്കാനായിട്ട്. നമ്മളത് നമ്മുടെ കയ്യിലില്ലാത്ത സമയത്ത് നമ്മളിതുപോലെ കുപ്പി ഉണ്ടെങ്കിൽ, ജ്യൂസിൻ്റെ കുപ്പിയോ വെള്ള കുപ്പിയോ എന്തെങ്കിലും യൂസ് ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു അടപ്പിൻ്റെ പോർഷനിൽ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ കുപ്പിയുടെ ആ ഒരു അടപ്പിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷൻ നമ്മൾ ഈ കുപ്പിയിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും തന്നെ പുറത്തേക്ക് പോവാതെ നമുക്ക് ഈ കുപ്പിയിലോട്ട് തന്നെ നമുക്ക് ഒഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. അതേപോലെ തന്നെ ഇതൊരു ചെറിയൊരു കവർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പീസ് നമ്മൾ എണ്ണ ആക്കി വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും എണ്ണയാവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഒരു കപ്പിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ടൂത്ത് പേസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സാധനമാണല്ലോ, നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് ടൂത്ത് പേസ്റ്റ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്യൂബ് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാണ്. ഇനി നിങ്ങളങ്ങനെ കളയരുത് കേട്ടോ. അത് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ഇതുപോലൊന്ന് എല്ലാ പോർഷനും വീഡിയോയിൽ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു കപ്പിൽ അര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലുള്ള പേസ്റ്റ് മുഴുവനായി തന്നെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. എന്നിട്ട് ഞാനിത് നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വല്ല കുപ്പി, സ്പ്രേ കുപ്പിയോ വിനാഗിരിയൊക്കെ വാങ്ങുമ്പോൾ എന്ത് വാങ്ങുമ്പോഴും ഇതുപോലുള്ള കുപ്പികൾ കിട്ടാറുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് നമ്മളാക്കി കൊടുത്താൽ മതി. സ്പ്രേ ബോട്ടിലാക്കുന്നതിനേക്കാൾ ഇതുപോലെ കുപ്പിയിലാക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടപ്പിലേക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഹോളുകളാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പ്, പിന്നെ നമ്മുടെ കിച്ചണിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാവുക, നമുക്ക് ഒരുപാട് സോപ്പോ അല്ലെങ്കിൽ ഷാമ്പുവോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളിതുപോലെ എല്ലായിടത്തും ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. ഈ ഒരു വെള്ളം ആക്കി കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ആ പോർഷനിലൊക്കെ നല്ല പോലെ അഴുക്കൊക്കെ ഉണ്ടാവും. അത് പോകാനായിട്ടൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള ബർണറും അതിൻ്റെ ബർണർ വെച്ചിരിക്കുന്ന ഒരു ഇത് ഉണ്ട്, അതും നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ തരത്തിലുള്ള ഗ്യാസ് അടുപ്പുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കാരണം ഓരോരുത്തർ യൂസ് ചെയ്യുന്നതും ഓരോ തരത്തിലായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഇതുപോലെ ബർണറും അതിൻ്റെ അടിയിൽ വേറൊരു സാധനം, അത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതെല്ലാം നമ്മൾ റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു കോൾഗേറ്റ് മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മൾ അതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളം മാത്രം നമ്മൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ വേറെ വലിയ പാത്രത്തിലാക്കിയിട്ട് ഇതും കുറേ വെള്ളം ആക്കുകയാണെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒന്നും എനിക്ക് ആവശ്യമായി തോന്നില്ല. ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം മാത്രം ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് അത് ഇത് തുടച്ച് കഴിയുന്ന സമയം വരെ അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒരു സ്ക്രബ്ബറോ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. സ്പോഞ്ച് ആണെങ്കിലും മതിയാവും കേട്ടോ. നല്ല പോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മളിതുപോലൊരു തുണി യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു നമ്മൾ വെള്ളമാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകാം കേട്ടോ. നമ്മൾ സ്പോഞ്ചോ സ്ക്രബ്ബറോ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, അല്ലെങ്കിൽ ടൂത്ത് ബ്രഷ് പഴയതുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉരച്ചെടുക്കാനും, അതുപോലെ ഇതിൽ നല്ല രീതിയിൽ തന്നെ കരി ഉണ്ടാവും. ഈ ബർണറിലൊക്കെ നമ്മൾ ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും ബർണർ നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മുടെ കയ്യിൽ നല്ലപോലെ കരി ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നന്നായി ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ആസിഡൊക്കെ ഉള്ള ആ സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തുരുമ്പ് കയറിയിട്ട് ഈ ബർണർ പെട്ടെന്ന് നാശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ടൂത്ത് പേസ്റ്റ് ആകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല കേട്ടോ. നമുക്കിതുപോലെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലുള്ള സ്റ്റാൻഡ് നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുമല്ലോ, വെക്കുമല്ലോ ഗ്യാസിൽ. അപ്പോൾ ആ ഒരു സ്റ്റാൻഡും ഇതുപോലെ അതിൽ നല്ല പോലെ തന്നെ എണ്ണയുടെ അംശം, എണ്ണ മയമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇടയ്ക്ക് മാസത്തിലൊരിക്കലൊക്കെ നമ്മൾ ഇതുപോലെ ഈ ഒരു ടൂത്ത് പേസ്റ്റ് മാത്രം മതി കേട്ടോ. ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളം മാത്രം മതി. അത് നമ്മളിതുപോലെ ഒന്ന് ഉരച്ചെടുത്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായി തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതെല്ലാം നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഈ നനവോട് കൂടി തന്നെ നമ്മൾ ഗ്യാസിൽ കൊണ്ട് വെക്കാതെ ഒന്ന് ജസ്റ്റ് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കുക, അല്ലെങ്കിൽ നന്നായി ഒന്ന് കോട്ടൺ തുണി യൂസ് ചെയ്ത് തുടയ്ക്കുക കേട്ടോ. അപ്പോൾ മഴയൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ വെയിലുള്ള ഭാഗത്ത് നമ്മൾ കൊണ്ട് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇനി നമ്മൾ അതേപോലെ ആ സിങ്ക് ഉണ്ടല്ലോ, സിങ്ക് മാത്രമല്ല നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് വാഷ് ബേസൺ അതുപോലെ ക്ലോസറ്റൊക്കെ നമുക്ക് വൃത്തിയാക്കാം കേട്ടോ. നല്ലൊരു മണവും കിട്ടും, കാരണം ടൂത്ത് പേസ്റ്റിൻ്റെ നല്ലൊരു സ്മെല്ലും നമുക്ക് കിട്ടും. ഇതുപോലെ നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഈ സിങ്ക് സ്റ്റീലിൻ്റെ സിങ്കിനൊക്കെ നല്ലൊരു ഷൈനിങ് കിട്ടാനും ഒക്കെ നല്ലപോലെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായി തന്നെ നമ്മളൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ബർണറും ഇതെല്ലാം നമ്മളൊന്ന് വെയിലത്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ ഗ്യാസ് അടുപ്പിലേക്ക് വെക്കാൻ. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ആ ബർണറിൽ ഒരല്പം എണ്ണ അപ്ലൈ ചെയ്യുകയാണെങ്കിലും അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളത് വെയിലത്ത് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ വെച്ചിരിക്കുന്നതിൻ്റെ ആ അടുത്തുള്ള ആ ഒരു വോൾട്ടയിലുണ്ടല്ലോ, അതിൽ മിക്കവാറും എണ്ണയുടെ അംശം നമ്മൾ എന്തെങ്കിലുമൊക്കെ കറി താളിക്കുന്ന സമയത്തോ എന്തെങ്കിലും ഫ്രൈ ചെയ്യുന്ന സമയത്ത്, എസ്പെഷ്യലി നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഇതൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മീനിൻ്റെ സ്മെല്ല് വരെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം, ഈ ഒരു കോൾഗേറ്റിൻ്റെ വെള്ളം നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് ഒരു സ്ക്രബ്ബർ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
നമ്മൾ വീടിനകം തുടയ്ക്കുന്ന വെള്ളത്തിൽ പോലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നമുക്ക് തുടയ്ക്കാം കേട്ടോ. നല്ല ക്ലീനായി കിട്ടും. എന്നിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്യാസ് ഇത് കഴിഞ്ഞ് നമ്മളെന്തെങ്കിലും കുക്ക് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളിതുപോലെ കഴുകിയിട്ട് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ, ആ നനവ്. അപ്പോൾ ആ നനവെല്ലാം പോയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീക്ക്ലി ഒരു തവണ നമ്മളിതുപോലെ ചെയ്യും. വീക്ക്ലി അല്ല, മന്ത്ലി ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിലുള്ള എന്ത് തന്നെ വലിയ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഗ്യാസ് സിലിണ്ടറൊക്കെ പുതിയതായിട്ട് വാങ്ങുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ ലീക്കേജ് ഉണ്ടാവും, ലീക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്കത് അറിയില്ല. അപ്പോൾ നമ്മൾ ഗ്യാസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ സീലെല്ലാം തന്നെ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളതൊന്ന് ജസ്റ്റ് ഓപ്പണാക്കി എടുക്കുക കേട്ടോ. ഓപ്പണാക്കി എടുത്തിട്ട് നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അത് യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ ടൂത്ത് പേസ്റ്റ് മിക്സ് ആക്കിയ വെള്ളം നമ്മൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മളത് ഓപ്പൺ ആക്കിയതിന് ശേഷം ആ ഒരു സിലിണ്ടർ നമ്മൾ കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെ ഈ ഒരു വെള്ളം ഒരല്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ ഗ്യാസിന് ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ ബബിൾസ്, ഇങ്ങനെ എയർ ബബിൾസ് ഇങ്ങനെ വരും. അങ്ങനെ വരുന്നത് കണ്ടാൽ നമുക്ക് അതിൽ നമുക്ക് ലീക്ക് ഉണ്ടെന്നാണ് അർത്ഥം കേട്ടോ. അപ്പം തന്നെ നമുക്ക് ഈ ഗ്യാസിൻ്റെ ഏജൻസിനെ നമുക്ക് ഫോൺ ചെയ്ത് നമുക്ക് വിവരം പറഞ്ഞ് നമുക്ക് ആ സിലിണ്ടർ മാറ്റാം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വെള്ളം ജസ്റ്റ് ഒരു കോട്ടൺ അതിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ആ വെള്ളം നമുക്ക് അബ്സോർവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഓരോ തവണ ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സമയത്തും നിങ്ങളിതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വലിയൊരു അപകടം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു സോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് പുതിയ സോപ്പ് തന്നെ എടുക്കാനായിട്ട്, കവർ പൊട്ടിച്ചിട്ട് പുതിയ സോപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ മെഡിമിക്സിൻ്റെ സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ തീപ്പെട്ടി ഉണ്ടല്ലോ, തീപ്പെട്ടിയുടെ ആ കോല് നമ്മളതിലേക്ക് ആ ഒരു മരുന്നിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ശരിക്കും ഇതുപോലൊന്ന് കുത്തി വയ്ക്കുക കേട്ടോ. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ നന്നായി ഒന്ന് കുത്തി വയ്ക്കുക. കുത്തി ഇങ്ങനെ കുത്തി വെച്ചതിന് ശേഷം നമ്മളതിന് നന്നായി ഒന്ന് തിരിച്ചിട്ട് നമ്മൾ വേണം ആ സ്റ്റിക്ക് നമ്മളതിന്ന് വലിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ ചെറിയ രീതിയിൽ ആ ഒരു സോപ്പിൻ്റെ ഒരു അംശം, എന്തായാലും നമ്മളതിലിങ്ങനെ കുത്തുമ്പോൾ സോപ്പിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ഒന്നുകൂടെ നന്നായി ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ സോപ്പിൻ്റെ അംശമുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് ഈ ഒരു തീപ്പെട്ടിയുടെ ഈ ഒരു സ്റ്റിക്കിന് കിട്ടും കേട്ടോ. ഇത് നമുക്ക് എവിടെയൊക്കെ വെക്കാമെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇത് നമ്മുടെ ഡ്രസ്സൊക്കെ അലമാറയ്ക്കകത്ത് മടക്കി വെച്ചിരിക്കുന്ന സാരികളോ കുട്ടികളുടെ പുതിയ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിരിക്കുന്ന ഭാഗത്ത് ഓരോ സ്റ്റിക്ക് നമ്മളിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു അലമാര തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിനകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ബാത്റൂമിനകത്ത് വെക്കാം, വാഷ് ബേസിൻ്റെ അവിടെ ഒക്കെ വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു സോപ്പിൻ്റെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ.
പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.